അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി അഹ്ലീന മിനൻ നാസ് ഖാലു മൻ ഹും യാ റസൂലല്ലാഹ് ഖാല അഹ്ലുൽ ഖുർആൻ ഹും അഹ്ലുല്ലാ വഖാസത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറെ പ്രിയങ്കരരായ ചില ആളുകളുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, അവർ ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആന്റെ ആളുകളാണവർ, അവരാണ് അള്ളാഹുവിന്റെ പ്രത്യേകക്കാർ. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രത്യേക ആളുകളാണ്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരാണ് വിശുദ്ധ ഖുർആന്റെ ആളുകൾ എന്നാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഒരു ക്ലബിന്റെ ആളാണ് ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ആ ക്ലബിന് വേണ്ടി എല്ലാം മറന്ന് പ്രവർത്തിക്കുന്നവനാകണം. ആ ക്ലബിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നവനാവണം. അവിടെ എത്രയോ സമയം ചെലവഴിക്കുന്നവനാവണം. ആ ക്ലബിനെ കുറിച്ച് നന്നായി അറിയുന്നവനാകണം. ഇതുപോലെ വിശുദ്ധ ഖുർആന്റെ ആളുകൾ എന്ന് പറയണമെങ്കിൽ ഖുർആനെ കുറിച്ച് നന്നായി അറിയണം. ഖുർആന് വേണ്ടി ജീവിതം മാറ്റിവെക്കണം. ഖുർആന്റെ മുന്നിൽ ഏറെ സമയം ചെലവഴിക്കണം. എല്ലാ അർത്ഥത്തിലും ഖുർആൻ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും സ്വാധീനങ്ങളും ഉണ്ടാക്കണം. ഖുർആന് വേണ്ടി എത്രയോ സമയങ്ങൾ ചെലവഴിക്കാൻ കഴിയണം. ക്ലബിന്റെ ആൾ ക്ലബിന് വേണ്ടി ഏറെ സമയം ചെലവഴിക്കുന്നത് പോലെ ഖുർആന്റെ ആളായാൽ ഖുർആന് വേണ്ടി ഏറെ സമയം ചെലവഴിക്കണം. എത്രത്തോളം എന്നാൽ ജീവിതം ആരംഭിക്കുന്നത് പോലും ഖുർആന്റെ മുന്നിൽ സമയം ചെലവഴിച്ചുകൊണ്ടാവണം. ആദ്യം കാണുന്നത് അള്ളാഹുവിന്റെ സന്ദേശമാകണം. പലപ്പോഴും ഇന്ന് പല ആളുകളും നേരം പുലർന്ന് എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്നത് വാട്സപ്പിലേക്കാണ്, അതിലെ ഗ്രൂപ്പുകളിലേക്കാണ്, എന്തെല്ലാം മെസ്സേജുകളാണ്, എന്തെല്ലാം സന്ദേശങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ ഖുർആന്റെ ആളുകൾ ആദ്യം നോക്കുക അള്ളാഹുവിന്റെ സന്ദേശങ്ങളിലേക്കാണ്. അള്ളാഹു തന്നോട് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞ് പാരായണം ചെയ്ത് ഓതി മാത്രമേ മറ്റെന്തിലേക്കും അവർ നോക്കുകയുള്ളൂ. അങ്ങനെ ഖുർആൻ കൊണ്ട് ജീവിതം ആരംഭിക്കും. മനഃപൂർവ്വം നോക്കുന്ന ഒന്നാമത്തേത് ഖുർആന്റെ ആളുകൾക്ക് ഖുർആനായിരിക്കും. പിന്നെ പല സന്ദർഭങ്ങളിലും ഖുർആനിലേക്ക് അവർ അവരുടെ കണ്ണ് പായിക്കും, ഖുർആൻ ഓതും. അവസാനം ഉറങ്ങും മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മുടങ്ങാതെ പാരായണം ചെയ്തിരുന്ന സൂറത്തു സജദ മുപ്പത്തിരണ്ടാമത്തെ സൂറത്ത്, സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്ക അറുപത്തിയേഴാമത്തെ സൂറത്ത്, ഇതും പാരായണം ചെയ്ത് ജീവിതത്തിന്റെ ഓരോ ദിവസത്തിലെയും അവസാനമായ രാത്രിയിൽ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പും ഖുർആന്റെ മുന്നിൽ സമയം ചെലവഴിച്ച് ഖുർആൻ പാരായണം ചെയ്ത് എല്ലാ അർത്ഥത്തിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ ഖുർആന്റെ ആളായി മാറി. അങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാവേണ്ടത്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടേണ്ടത്. നമുക്കറിയാമല്ലോ, നമുക്ക് അള്ളാഹുവിനെ നേരിട്ട് കാണുക സാധ്യമല്ല. എന്നാൽ അള്ളാഹുവിന്റെ വചനങ്ങൾ നമുക്കിന്ന് കാണാം. അതാണ് ഖുർആൻ. പണ്ട് കാലത്ത് മൊബൈൽ ഫോണില്ലാത്ത കാലം, ലാൻഡ് ഫോൺ തന്നെ ഒരു നാട്ടിൽ ഒന്നോ രണ്ടോ എണ്ണം, നൂറ് വീടുകളിൽ ഒരു വീട്ടിൽ മാത്രം ലാൻഡ് ഫോൺ. ആ കാലഘട്ടത്തിൽ ഗൾഫിലേക്ക് പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ച് നമുക്കുള്ളത് കത്തിലൂടെയുള്ള അറിവായിരുന്നു. അവർക്ക് ലഭിക്കുന്നതും കത്തിലൂടെയുള്ള വിവരങ്ങളാണ്. അങ്ങനെ എത്രയോ മാസങ്ങൾ കൂടുമ്പോഴോ ആഴ്ചകൾ കൂടുമ്പോഴോ വേണ്ടപ്പെട്ടവന്റെ ഒരു കത്ത് വരും. ആ കത്ത് പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടേയിരിക്കും. കാരണം ആ കത്തിലെ വരികളിലൂടെ അവർ കാണുന്നത് അവരുടെ വേണ്ടപ്പെട്ടവരെയാണ്. അങ്ങ് കണ്ണെത്താ ദൂരത്ത് വിദേശത്ത് പണിയെടുക്കുന്ന തന്റെ പ്രിയപ്പെട്ടവനെയാണ്. അള്ളാഹുവെ നമുക്ക് കാണാൻ വിശുദ്ധ ഖുർആനിലെ വരികളിലൂടെ കണ്ണോടിക്കണം. അകക്കണ്ടുകൊണ്ട് അള്ളാഹുവെ മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ സന്ദേശങ്ങളിലൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ ഖുർആനാകുന്ന ഏറ്റവും സവിശേഷമായ ആ ഗ്രന്ഥം, നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കേണ്ട ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന്റെ ആളുകളായി മാറി അതുവഴി അള്ളാഹുവിന്റെ ആളുകളാകണം. ഇന്നലില്ലാഹി അഹ്ലീന മിനന്നാസ്, ജനങ്ങളിൽ നിന്നും അള്ളാഹുവിനുള്ള പ്രത്യേകക്കാർ, അള്ളാഹു പ്രത്യേകം പരിഗണിക്കുന്നവർ, അള്ളാഹു പ്രത്യേകം സ്നേഹിക്കുന്നവർ, അള്ളാഹു പ്രത്യേകം പ്രതിഫലം നൽകുന്നവർ, അവരുടെ കൂട്ടത്തിൽ പെടണമെങ്കിൽ അഹ്ലുൽ ഖുർആൻ, അഹ്ലുല്ലാ ഖാസത്തു, ഖുർആന്റെ ആളുകളാവണം. അള്ളാഹുവിന്റെ ആളുകളായി അത് മുഖേന മാറണം. അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തവരായി മാറണം. അതിന് നമ്മുടെ മുന്നിലുള്ള അസുലഭമായ അവസരമാണ് ഖുർആൻ. ആ ഖുർആനെ ജീവിതത്തിലുടനീളം, ഏതെങ്കിലും പ്രത്യേക മാസത്തിലല്ല, റമദാൻ മാസത്തിൽ ഖുർആന്റെ മുന്നിൽ സമയം ചെലവഴിക്കുന്നത് എന്തായാലും ഒട്ടേറെ വർദ്ധിപ്പിക്കണം. പക്ഷേ അതിലൊതുങ്ങാതെ ജീവിതത്തിലുടനീളം മരണം വരെ അള്ളാഹുവിന്റെ ഖുർആൻ കണ്ടുകൊണ്ട് ആരംഭിക്കുന്ന ജീവിതം, അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പാരായണം ചെയ്തുകൊണ്ട് ഉറക്കറയിലേക്ക് പോയി ഓരോ ദിവസത്തെയും ജീവിതത്തിന്റെ അവസാനവും അങ്ങനെ ഖുർആനികമായ ജീവിതം കാഴ്ചവെച്ച് ഖുർആന്റെ ആളുകളായി അള്ളാഹുവിന്റെ പ്രതിഫലത്തിലേക്ക് ഓടിയെടുക്കാൻ, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് വരെ ആ ശീലം ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ വിട പറയുന്നതോടെ ഖുർആനോടുള്ള ബന്ധവും അതോടെ വിട പറയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും ഖുർആന്റെ ആളുകളായി, അള്ളാഹുവിന്റെ പ്രത്യേക ആളുകളായി പരിഗണിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെടാൻ, ഖുർആനെ ശരിയാം വിധം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതിന്റെ മുന്നിൽ സമയം ചെലവഴിക്കാനും കഴിയുന്ന ബോധമുള്ള, തന്റേടമുള്ള, വകതിരിവുള്ള വിശ്വാസികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.